Hi everyone, welcome back to our YouTube channel Let's Smile P S C. YouTube അവതരിപ്പിച്ചിരിക്കുന്ന പുതിയ ഒരു രീതിയാണ് ഹൈപ്പ് ചെയ്യുക എന്നുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഹൈപ്പ് ചെയ്യുക. P S C പഠനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വിഷയം ഏതാണ്? മിക്കവാറും പേർ പറയുന്നത് ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ കേരള നവോത്ഥാനം, അങ്ങനെയുള്ള ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഭാഗങ്ങളായിരിക്കാം. നമ്മൾ കാണാതെ പഠിക്കുന്നത് കൊണ്ടാണ് ഈ വിഷയങ്ങൾ ബുദ്ധിമുട്ടാകുന്നത്. ഇവിടെയാണ് the Feynman ടെക്നിക്കിൻ്റെ പ്രാധാന്യം. ആരായിരുന്നു Richard Feynman? ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ബുദ്ധിശാലികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഭൗതിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം വരെ നേടിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. പുള്ളിയുടെ പ്രത്യേകത എന്താണെന്നോ? ലോകത്തിലെ ഏറ്റവും സങ്കീർണമായ വിഷയങ്ങൾ പോലും അദ്ദേഹം ഒരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഒരിക്കൽ പുള്ളി ഒരു വിഷയം പഠിക്കാൻ ശ്രമിച്ചപ്പോൾ എത്ര ശ്രമിച്ചിട്ടും തലയിൽ കയറുന്നില്ല. അപ്പോഴാണ് മനസ്സിലാകാത്ത ഭാഗങ്ങളെ തിരിച്ചറിയാൻ അദ്ദേഹം ഒരു പുതിയ രീതി വികസിപ്പിച്ചത്. അതാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്ന Feynman technique. P S C റാങ്കിനു വേണ്ടി കഷ്ടപ്പെട്ട് പഠിക്കണ്ട, മനസ്സിലാക്കി പഠിക്കാൻ സഹായിക്കുന്ന ഈ നാല് സ്റ്റെപ്പുകൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. സ്റ്റെപ്പ് ഒന്ന്, പി എസ് സി പഠിക്കേണ്ട ഒരു ടോപ്പിക്ക് തിരഞ്ഞെടുക്കുക. അത് സ്വന്തം ഭാഷയിലൊന്ന് എഴുതി നോക്കുക. Feynman Technique തുടങ്ങുന്നതിൻ്റെ ആദ്യപടി നിങ്ങൾ പഠിക്കുന്ന ടോപ്പിക്ക് തിരഞ്ഞെടുത്ത് ഒരു പേപ്പറിൻ്റെ മുകളിൽ അതിൻ്റെ ഹെഡിങ് എഴുതുക എന്നതാണ്. എന്നിട്ട് ആ ടോപ്പിക്ക് വായിച്ചിട്ട് പുസ്തകത്തിൽ നോക്കാതെ നിങ്ങൾക്ക് മനസ്സിലായതുപോലെ മാത്രം എഴുതുക. ഉദാഹരണം, ടോപ്പിക്ക് ജി ഡി പി അഥവാ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനമാണെങ്കിൽ നിങ്ങൾ ബുക്കിൽ ഇങ്ങനെ എഴുതണം: ഒരു വർഷം കൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അതിർത്തിക്കുള്ളിൽ ഉണ്ടാക്കിയ എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൊത്തം വില. ഇത് അളക്കുന്നത് ഇന്ത്യയിൽ റുപ്പീസിൽ ആണ്. വിദേശത്തുള്ള ഇന്ത്യക്കാർ ഉണ്ടാക്കിയ പണം ഇതിൽ കൂട്ടില്ല. ഓർക്കുക, ടെക്സ്റ്റ് ബുക്കിലെ ഭാഷ മാറ്റി നിങ്ങളുടെ നാടൻ ഭാഷയിലേക്ക് മാറ്റുമ്പോൾ തലച്ചോർ ആ ഡാറ്റ പെട്ടെന്ന് സ്വീകരിക്കും. ഇത് ഫെയ്ൻമാനിൻ്റെ പ്രത്യേക തത്വമാണ്. ഇനി സ്റ്റെപ്പ് നമ്പർ ടു ആണ് ഒരു പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരനെ പഠിപ്പിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് മറ്റൊരാൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത്. ഇതാണ് ഏറ്റവും നിർണായകമായ സ്റ്റെപ്പ്. നിങ്ങൾ എഴുതിയ നോട്ട് എടുത്തിട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പി എസ് സിക്ക് വേണ്ടി പഠിക്കുന്ന ഒട്ടും അറിയാത്ത ഒരു സുഹൃത്തിനെ വിളിക്കുക. എന്നിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ആ കൂട്ടുകാരന് വിശദീകരിച്ചു കൊടുക്കുന്നത് പോലെ സംസാരിക്കുക. നിങ്ങളുടെ വിശദീകരണം കേട്ട് ആ സുഹൃത്തിന് ഒരു സംശയവും തോന്നരുത്. സങ്കീർണമായ പദങ്ങൾ ഒഴിവാക്കി കാര്യങ്ങൾ പറയുക. ഉദാഹരണത്തിന് കേരള നവോത്ഥാനം പഠിക്കുന്നിടത്ത് നമ്മൾ വില്ലുവണ്ടി സമരത്തെ പറ്റി പഠിക്കുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ എഴുതിയ നോട്ട് എടുത്ത് ഉറക്കെ പറയുക. അയ്യങ്കാളി എന്തിനാണ് വില്ലുവണ്ടി സമരം നടത്തിയത്? പണ്ടത്തെ കാലത്ത് താഴ്ന്ന ജാതിക്കാർ പൊതുവഴിയിലൂടെ നടക്കാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ല. അത് മാറ്റാൻ വേണ്ടി പുള്ളി ഒരു വണ്ടിയിൽ യാത്ര ചെയ്തു, പ്രതിഷേധിച്ചു. അതിനെയാണ് നമ്മൾ വില്ലുവണ്ടി സമരമെന്ന് വിളിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ റോഡിലൂടെ നടക്കാൻ എന്നുള്ള രീതിയിൽ നമ്മൾ അതിനേറ്റവും സിംപ്ലിഫൈ ചെയ്ത് നമ്മുടേതായ ഭാഷയിൽ കൂട്ടുകാരന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ ഉറക്കെ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് തടസ്സം വരുന്നത്, എവിടെയാണ് വാക്കുകൾ കിട്ടാത്തത് എന്ന് കൃത്യമായി മനസ്സിലാകും. അവിടെയാണ് നിങ്ങളുടെ പഠനം പോരാത്തത്. ഇനിയാണ് സ്റ്റെപ്പ് നമ്പർ ത്രീ, നിങ്ങളുടെ പരീക്ഷാ ഗ്യാപ്പ് കണ്ടെത്തുക. അതായത് നിങ്ങൾക്കുള്ള ഗ്യാപ്പുകൾ കണ്ടെത്തുക. നിങ്ങൾ കൂട്ടുകാരനെ പഠിപ്പിച്ചു കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾ എഴുതിയ പേപ്പർ എടുക്കുക. എവിടെയൊക്കെയാണ് നിങ്ങൾക്ക് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടിയത്, എവിടെയൊക്കെയാണ് സംശയം വന്നത്, നിങ്ങൾക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഭാഗങ്ങൾ, അതായിരിക്കും നിങ്ങളുടെ നോളജ് ഗ്യാപ്പ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ് എന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് കൽക്കട്ട സമ്മേളനമെന്ന് ഓർമ്മയുണ്ട്, പക്ഷേ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഓർമ്മ വന്നില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ഗ്യാപ്പ്. അല്ലെങ്കിൽ ജി ഡി പി വിശദീകരിക്കുമ്പോൾ ജി എൻ പി എന്താണെന്ന് വ്യക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതാണ് നിങ്ങളുടെ ഗ്യാപ്പ്. ഈ ഗ്യാപ്പ് ഉള്ള ഭാഗങ്ങളെ റെഡ് പേന കൊണ്ട് മാർക്ക് ചെയ്യുക. ഈ ഭാഗങ്ങൾ നിങ്ങൾ കാണാതെ പഠിച്ചതാണ്, മനസ്സിലാക്കിയിട്ടില്ല. ഇനി നമുക്ക് എന്താണ് സ്റ്റെപ്പ് ഫോർ എന്ന് നോക്കുക. ഗ്യാപ്പ് നികത്തി വീണ്ടും ലളിതമാക്കുക എന്നുള്ളതാണ് നമ്മൾ നാലാമത്തെ സ്റ്റെപ്പിൽ ചെയ്യുന്നത്. നിങ്ങൾ റെഡ് മാർക്ക് ചെയ്ത ഭാഗങ്ങൾ മാത്രം പുസ്തകത്തിൽ പോയി വീണ്ടും പഠിക്കുക. അങ്ങനെ ആ ഗ്യാപ്പ് നികത്തുക. എന്നിട്ട് വീണ്ടും സ്റ്റെപ്പ് ടൂവിലേക്ക് തിരിച്ചു പോവുക. അതായത് ആ കുട്ടിയെ വീണ്ടും പഠിപ്പിക്കുക. നിങ്ങൾ ഇത് തുടർച്ചയായി ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ച വിഷയം ഏറ്റവും ലളിതമായ രൂപത്തിലേക്ക് മാറും. ആ വിഷയം നിങ്ങളുടെ തലച്ചോറിൽ സ്ഥിരമായി ഉറപ്പിക്കപ്പെടും. ഫെയ്മാൻ്റെ ഒരു പ്രധാന വാദം എന്താണെന്ന് വെച്ചാൽ, ഒരു വിഷയം നിങ്ങൾക്ക് മറ്റൊരാൾക്ക് എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കത് ശരിക്കും അറിയാം. അതുകൊണ്ട് എളുപ്പത്തിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നത് വരെ ഈ പ്രക്രിയ തുടരുക. അപ്പോൾ കൂട്ടുകാരെ, Feynman Technique എന്നത് വിഷയങ്ങളെ ഭയപ്പെടാതിരിക്കാനുള്ള ഒരു വഴിയാണ്. കഷ്ടപ്പെട്ട് പഠിക്കുന്നതിനേക്കാൾ സ്മാർട്ടായി മനസ്സിലാക്കി പഠിക്കുക. ഈ നാല് സ്റ്റെപ്പുകൾ നിങ്ങളുടെ P S C റാങ്കിനുള്ള ഷോർട്ട് കട്ടാണ്. നിങ്ങൾക്ക് ഇത് കഴിയും, ഉറപ്പാണ്. All the very best. നിങ്ങൾ ഏത് വിഷയമാണ് ആദ്യം Feynman Technique ഉപയോഗിച്ച് പഠിക്കാൻ പോകുന്നത്? കമൻറ്റ് ചെയ്യുക. ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. ഇത്തരത്തിലുള്ള ടിപ്സുകൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും Feynman Technique ഉപയോഗിച്ച് പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുക. ബായ്.